Hi friends, welcome back to Mazhathulli Creations. രാവിലെ തന്നെ എല്ലാ സ്ഥലവും പ്രിയങ്കയെ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ പ്രിയങ്കയെ അവിടെയെങ്ങും കാണാനില്ല. ഇതിന്റെ പേരിൽ വരുണിനെ വിളിച്ചു വരുത്തുന്നു. വരുണിനെ ചോദ്യം ചെയ്യുന്നു. പരമേശ്വരനാണ് ചോദ്യം ചെയ്യുന്നത്. ഇന്നലെ രാത്രി നീയും പ്രിയങ്കയും തമ്മിൽ പ്രശ്നങ്ങൾ വലതും ഉണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നലത്തെ സംസാരത്തിന് ശേഷം ഞാൻ അവളെ കണ്ടിട്ടേയില്ല എന്ന് വരുൺ പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, നീ അവളെ കൊല്ലുമെന്ന് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? ഉണ്ട് എന്ന് വരുൺ ചോദിക്കുമ്പോ പരമേശ്വരൻ പെട്ടെന്ന് ചോദിക്കുന്നു, എന്താ നീ അവളെ കൊന്നോ? ഇത് കേട്ട് പത്മിനി പരമേശ്വരനോട് പറയുന്നു, എന്തൊക്കെയായി പറയുന്നത്, കൊന്നു എന്നോ? പറഞ്ഞത് ഞാനും കേട്ടതല്ലേ, പിന്നെ ചോദിക്കുന്നു എന്താ കുഴപ്പം? കുറച്ചു കാലമായി കാണാത്ത കാര്യങ്ങളാണ് ഞാൻ ഈ കുടുംബത്തിൽ കണ്ടോണ്ടിരിക്കുന്നത്. അരുതാത്തത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും ഞാൻ ആരോടും കാണിക്കില്ല, ഒരു ബന്ധത്തിന്റെ പേർക്കും എന്ന് പരമേശ്വരൻ പറയുമ്പോൾ വരുൺ പറയുന്നു, അച്ഛാ, ഇന്നലെ ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതെങ്കിൽ അവൾക്ക് കൊള്ളാം. പക്ഷേ പിന്നെ അവൾ തിരിച്ചു വന്നാൽ പോലും ഞാൻ പറയുന്നത് അത് തന്നെയായിരിക്കും. അച്ഛനും അമ്മയ്ക്കും അവളെ താല്പര്യമാണെങ്കിൽ കൂടെ നിർത്താം, പക്ഷേ ഞാൻ ഈ കണിമംഗലത്ത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് യാതൊരു കൂസലുമില്ലാതെ വരുൺ പോകുന്നു. ഇതൊക്കെ കേട്ടു നിന്ന ഉർവശി അഭിനയം തുടങ്ങിയിരിക്കുന്നു. എന്റെ ദൈവമേ, എനിക്കിതൊന്നും കേട്ടിട്ട് സഹിക്കാൻ വയ്യ. പരമേശ്വരൻ പത്മിനിയോട് പറയുന്നു, പത്മിനി, അവരോടെന്താ വിളിച്ചു പറയാൻ പോകുന്നത്? അവരവിടെ കാത്തു നിൽക്കുകയല്ലേ? ചിലപ്പോ അച്ഛന്റെ കാര്യമോർത്ത് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടാകും, അത് തന്നെയായിരിക്കും സാധ്യത. ഞാൻ എന്തായാലും ഒന്ന് വിളിച്ചു പറയട്ടെ എന്നെ പത്മിനി പറയുന്നു. പ്രിയങ്ക ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ പോയി കാണുമോ എന്നൊരു സംശയത്തിലാണ് അവർ. അങ്ങനെ രാധികയെ വിളിക്കുന്നുണ്ട്. പ്രിയങ്ക ഇവിടെയില്ല, രാവിലെ തന്നെ എവിടേക്കോ പോയതാണ്, ചിലപ്പോ അവിടേക്ക് വന്നതായിരിക്കാം. ഇങ്ങോട്ട് എത്തിയില്ലല്ലോ അമ്മേ, ചിലപ്പോ അമ്പലത്തിലോ മറ്റോ പോയതായിരിക്കും എന്ന് രാധിക പറയുമ്പോ പത്മിനി പറയുന്നു, ശരിയെങ്കിൽ അവിടെ എത്തിയാ വിളിച്ച് പറയാനുള്ള ഒരു മര്യാദയെങ്കിലും ഒന്ന് കാണിച്ചേക്കണേ. ഇത്രയും പറഞ്ഞ് പത്മിനി ഫോൺ വെച്ചു. അവിടെ എത്തിയിട്ടില്ല എന്ന് പരമേശ്വരനോട് പറയുന്നു. എന്തായാലും നമുക്ക് കുറച്ചു നേരം കൂടി നോക്കാമെന്ന് പരമേശ്വരൻ. ഇത് കേട്ട് ചന്ദ്രശേഖർ പറയുന്നു, ഏട്ടാ, കുറച്ചു നേരം കൂടി നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ പോലീസിൽ പരാതിപ്പെടാമെന്നല്ലേ? ഇവിടേക്ക് കാണിച്ചു കൂട്ടുന്നതിന്റെ പ്രശ്നങ്ങൾക്ക് പോലീസിൽ പോകാൻ നിന്നാൽ നമുക്ക് അതിനേ ഉണ്ടാവൂ സമയം. ഈ സമയം പ്രിയങ്ക പറയുന്ന സോറി രാധിക പറയുന്നു യശോദയോട്, വേറെങ്ങും പോയി കാണില്ല, ചിലപ്പോ അവൾ അമ്പലത്തിൽ തന്നെ പോയതായിരിക്കാം. ദേവിനെ രോഗം ഭേദമാകാൻ വഴിപാട് കഴിപ്പിക്കുന്ന കാര്യം അവൾ പറഞ്ഞിരുന്നു, ഏതോ ഒരു ശിവക്ഷേത്രത്തിൽ എന്നാ പറഞ്ഞത് എന്ന് സുകുമാരിയമ്മ പറയുമ്പോൾ യശോദ പറയുന്നു, അങ്ങനെ നല്ല മനസ്സ് തോന്നിയെങ്കിൽ അത് കഴിഞ്ഞ് തിരിച്ചു വരട്ടെ, അപ്പോ എല്ലാ പ്രശ്നവും തീരുമല്ലോ. സുകുമാരിയമ്മ മനസ്സിൽ വിചാരിക്കുന്നു. അവളുടെ മനസ്സ് മാത്രമല്ല അവളുടെ സമയവും തെളിഞ്ഞു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല അവൾ ഇവിടെ വിട്ട് പോയി കഴിഞ്ഞു, പിന്നെ ഈ അമ്പലത്തിൽ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞ കാര്യം അത് അന്വേഷണം കുറച്ച് കഴിഞ്ഞു മതിയെന്ന് തോന്നിയിട്ടാണ്. അപ്പോഴത്തേക്കും എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ടാകും അവള്.
തുടർന്ന് രാധിക ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുകയാണ്. രാധിക പ്രിയങ്കയെക്കുറിച്ചൊരു സ്വപ്നം കണ്ടിരുന്നു. അതോർത്താണ് രാധിക ഇവിടെ ടെൻഷനോടെ ഇരിക്കുന്നത്. തുടർന്ന് ആ ഒരു കത്തിക്കരിഞ്ഞ ശവശരീരം കാണിക്കുന്നുണ്ട്. ഈ സമയത്താണ് അവിടെ ആ പരിസരത്ത് ഒരു പയ്യൻ ആക്രി പെറുക്കാനായിട്ട് ആ ഭാഗത്തേക്ക് പോകുന്നത്. അങ്ങനെ ആക്രി പെറുക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം പ്രിയങ്കയുടെ ഫോണിലേക്ക് രാധിക വിളിക്കുന്നുണ്ടായിരുന്നു. ആ പയ്യൻ ആ ഭാഗത്ത് ഒരു ഫോണിന്റെ ശബ്ദം കേൾക്കുകയാണ്, റിംഗിങ് ടോൺ കേൾക്കുകയാണ്. മുറ്റത്ത് നിന്നാണ് ആ പയ്യൻ പറക്കി പെറുക്കിക്കൊണ്ടിരുന്നത് സാധനങ്ങളൊക്കെ. അപ്പോഴാണ് അകത്ത് ഒരു ശബ്ദം കേൾക്കുന്നത് ഫോണിന്റെ. അങ്ങനെ ആ പയ്യൻ അകത്തേക്ക് വരുന്നു. അവിടെ ഒരു ഫോൺ കിടക്കുന്നതായി കാണുന്നു. ഫോണും ബാഗും എടുത്ത് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോഴാണ് ആ പയ്യൻ ആ കത്തിക്കരിഞ്ഞ ശവശരീരം കാണുന്നത്. ഇത് കണ്ട് ഞെട്ടലോടെ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ആ പയ്യൻ. ഓടിപ്പോകുന്ന വഴി ആ പയ്യൻ മറിഞ്ഞു വീഴുന്നുണ്ട്. ബാഗ് തുറന്ന് സാധനങ്ങളൊക്കെ പുറത്തിട്ട് നോക്കുന്നു. അവിടെ രണ്ട് പയ്യന്മാരും കൂടി വന്നു. പേടിച്ചിരണ്ട ഈ പയ്യൻ പറയുന്നുണ്ട് അവിടെ ഒരു ശവശരീരം കത്തി കരിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ സമയം ഫോണുമായി മറ്റേ പയ്യൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ആ വന്ന രണ്ട് പയ്യന്മാർ അകത്തേക്ക് വന്ന് നോക്കുന്നുണ്ട്. പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ അവിടെ നിന്ന് ആ പയ്യനെ കാണാനില്ല. അവനിത് എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ അയാൾ എങ്ങോട്ടോ ഓടിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. ഈ സമയം ദേവനാരായണ തിരുമേനിക്ക് ബോധം വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് ഭക്ഷണം വാരി കൊടുക്കുകയാണ് രാധിക. പിന്നെ പ്രിയങ്കയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് അദ്ദേഹം. അവൾ വരുമ്പോൾ അവൾക്ക് എല്ലാം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മുത്തശ്ശി പറയുന്നത് മാത്രമാണ് ഇപ്പോൾ അവളുടെ മനസ്സിലുള്ളത്. ഇവിടെ വന്നാൽ അച്ഛൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട് തിരുമേനി. ഒരാളുടെയും മനസ്സ് വേദനിക്കരുതെന്നാണ് എൻ്റെ മനസ്സിൽ. ഇപ്പോൾ അവൾ വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട് എന്നൊക്കെ ദേവനാരായണൻ പറയുമ്പോൾ രാധിക പറയുന്നു ഞാൻ നേരിട്ട് പോകാം, എന്നിട്ട് അവൾ ഇവിടേക്ക് കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലും പ്രിയങ്കയും കൊണ്ടേ വരൂ എന്ന് പറഞ്ഞ് അച്ഛനോട് വാക്ക് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ് രാധിക. എന്നിട്ട് യശോദയോട് പറയുന്നു, അമ്മേ ഞാൻ പ്രിയങ്കയെ അന്വേഷിച്ച് പോവുകയാണെന്ന്. അവിടെയും കുത്തുവാക്കുകൾ കൊണ്ട് സുകുമാരിയമ്മ രാധികയെ വേദനിപ്പിക്കുന്നുണ്ട്. അമ്മേ എന്തായാലും എനിക്ക് കണിമംഗലത്തേക്ക് പോകാൻ കഴിയില്ല. പിന്നെ ഞാൻ ചെന്ന് വരുണിനെ കൂട്ടിക്കൊണ്ടുവരാം. വരുണിൻ്റെ അടുത്ത് പറഞ്ഞ് എങ്ങനെയെങ്കിലും പ്രിയങ്കയെ കൊണ്ടുവരാൻ ശ്രമിക്കാം. ഇത് കേട്ട് യശോദ പറയുന്നു, സൂക്ഷിക്കണേ മോളെ എന്ന്. സുകുമാരിയമ്മ പറയുന്നു, സൂക്ഷിക്കണം, നാശമുണ്ടാക്കാൻ സാധ്യതയുള്ള എല്ലാത്തിനെയും സൂക്ഷിക്കണം. അമ്മേ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്ന് പോകുന്നു. പ്രിയങ്ക രാധിക പോയ സമയം പ്രിയങ്കയെക്കുറിച്ച് മനസ്സിൽ വിചാരിക്കുകയാണ് സുകുമാരിയമ്മ. പ്രിയങ്ക ഏകദേശം ഇപ്പോൾ ഹൈദരാബാദിൽ എത്തിയിട്ടുണ്ടാകും. അവളെ തിരക്കാണ് ഇവളുടെ പോക്ക്. എന്തായാലും കണ്ടുപിടിച്ചത് തന്നെ. പിന്നീട് കാണിക്കുന്നത് സൂര്യ കണിമംഗലത്ത് എത്തിയിരിക്കുന്നു, കൂടെ കൽപ്പനയും. എന്താ ചെറിയമ്മേ സുഖാണോ എന്ന് കൽപ്പന ചോദിക്കുന്നുണ്ട്. ഇവിടെയോ? ഇവിടെ അങ്ങനെയൊരു വാക്കേ ഇല്ല ഇപ്പോ എന്നൊക്കെ ഉർവശി പറയുന്നുണ്ട്. ഇന്നലെ രാത്രി ഇവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട് എന്നും കൽപ്പന പറയുന്നു. ആ സമയം സൂര്യ അകത്തേക്ക് വന്നിട്ട് വരുണിനെ വിളിക്കുന്നു. എന്തായാലും എന്റെ സംശയം വരുണിനെയാണ്, അവൾ എന്തെങ്കിലും ചെയ്താൽ തന്നെ വരുണായിരിക്കും കുറ്റക്കാരി എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നു, അങ്ങനെയൊന്നും ചെയ്യില്ല ചെറിയമ്മേ.
ഇനി എന്തായാലും കണിമംഗലത്തെ കുറിച്ച് കുറിച്ച് ആരും പ്രൗഢി പറയില്ലെന്ന് പറഞ്ഞ് കൽപ്പനയെ ഉർവശി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ ഹാളിൽ നിന്ന് വരുണെന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് സൂര്യ. നീ വന്നതല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാമെന്ന് പത്മിനി പറയുമ്പോൾ സൂര്യ പറയുന്നു, ഞാൻ വന്നത് ഇതിനു വേണ്ടിയിട്ടല്ലേ, ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. വരുൺ അവിടേക്ക് വന്നു. വരുൺ വന്നതിന് ശേഷം സൂര്യ വരുണിനോട് ദേഷ്യപ്പെടുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? സാധാരണ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ നീ എന്നെയല്ലേ വിളിക്കാറ്? ഇത് കേട്ട് അമ്മ പറയുന്നു, പത്മിനി പറയുന്നു, എങ്ങനെയാ വിളിക്കുന്നത്? അത്രമാത്രമാണല്ലോ അനിയൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏട്ടനോട് പറയുന്നതിലാണ് ഇവന് നാണക്കേട്. സൂര്യയെ പറയാവുന്നത്ര ഞങ്ങൾ പറഞ്ഞു, നമ്മുടെ വില പോകുന്നു എന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല എന്ന് ഉർവശി സൂര്യയോട് പറയുന്നു. സൂര്യ വരുണിനോട് ചോദിക്കുന്നു, നീയും രാധികയും തമ്മിൽ ഇഷ്ടത്തിലാണോ എന്ന്. ഒന്ന് വെയിറ്റ് ചെയ്തതിനു ശേഷം സൂര്യ വരുൺ പറയുന്നു, അതെ. സൂര്യ വരുണിനെ ഇപ്പൊ കൊടുക്കും, വരുണിന് ഇപ്പൊ കിട്ടും സൂര്യയുടെ കയ്യിൽ നിന്ന് എന്നൊക്കെ വിചാരിച്ച് സന്തോഷത്തോടെ അവിടെ നിൽക്കുകയാണ് ഉർവശിയും കൽപ്പനയുമൊക്കെ. പ്രിയങ്കയെ ഉപേക്ഷിച്ച് അവളോടൊപ്പം ജീവിക്കാനാണോ നിന്റെ ഉദ്ദേശമെന്നും സൂര്യ ചോദിക്കുമ്പോൾ അതെ എന്നാണ് വരുണിന്റെ മറുപടി. വിവാഹ പന്തലിൽ രാധികയാണ് നീ താലി കെട്ടിയത് എന്നത് സത്യം തന്നെയാണോ? ഇതിനും അതെ എന്നാണ് വരുണിന്റെ മറുപടി. ഈ കാര്യം ഞാൻ അറിഞ്ഞത് വളരെ വൈകിയാണ്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സത്യം അറിയായിരുന്നു. അപ്പൊ പിന്നെ എങ്ങനെയാമേ പ്രിയങ്ക ഇവന്റെ ഭാര്യയാകുന്നത്? ഇത് പറഞ്ഞപ്പോഴാണ് വരുണിനും സന്തോഷമായത്. കാരണം വരുണിന്റെ മനസ്സ് കണ്ടുകൊണ്ടാണ് സൂര്യയുടെ വരവ്. ഇവന്റെ തീരുമാനമാണ് ശരി, ആ തീരുമാനത്തിന്റെ കൂടെ നിൽക്കാനാണ് എനിക്കിഷ്ടമെന്നും സൂര്യ പറയുന്നു. ഇത് കേട്ട് ബാക്കിയുള്ളവർ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ സൂര്യ കെട്ടിപ്പിടിക്കുകയാണ് വരുൺ. സൂര്യ എന്തായി വിളിച്ചു പറയുന്നത്? എന്തായാലും കേമമായിട്ടുണ്ട് വരുൺ. ഈ നിലയ്ക്ക് ഇവിടെ രണ്ടും പേര് മാത്രമല്ല മറ്റൊരാളെയും കൂടി നോക്കിയാലും നിന്റെ ഏട്ടൻ സമ്മതിച്ചു തരും. ഇത് കേട്ട് വരുൺ പറയുന്നു, ഞാൻ അത്രയ്ക്ക് അധപതിച്ചിട്ടില്ലെന്ന് ഏട്ടനെ നന്നായിട്ടറിയാം. മനസ്സിൽ അത്തരം ചിന്തകളുള്ളവരെ തിരിച്ചറിയാൻ ഏട്ടൻ പഠി പഠിച്ചിട്ടുണ്ട്. സൂര്യ, ഇതിനാണോ അച്ഛൻ നിന്നെ വിളിച്ചു വരുത്തിയത് എന്ന് പത്മിനി ചോദിക്കുന്നു. അച്ഛൻ എന്നെ വിളിച്ചു വരുത്തിയത് ഇവിടുത്തെ സാഹചര്യങ്ങൾ നോക്കിയായിരിക്കും, ആ പക്ഷെ അച്ഛന് എന്നെ മനസ്സിലാക്കാൻ അറിയാം. എന്നിട്ട് വരുണിനോട് പറയുന്നു, എടാ മണ്ട, കുറച്ച് നേരത്തെ എങ്കിലും നിനക്കിത് എന്നോട് പറയാമായിരുന്നു. നീ ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ? ഞാൻ നിന്റെ കൂടെ നിൽക്കില്ലേ എന്ന് പറയുന്നു. മോനെ സൂര്യ, നീയല്ല, നിന്റെ ദൈവം തമ്പുരാൻ കൂടെ നിന്നാലും ഇത് നന്നായിട്ട് അവസാനിക്കാൻ പോകുന്നില്ല. അവിടേക്ക് മുത്തശ്ശിയും എത്തി. പത്മിനി രണ്ടാൺമക്കളെ പ്രസവിച്ചു. അവര് അന്തസ്സോടെ കാര്യങ്ങൾ പറയുന്നു, അത്രയേ ഉള്ളൂ എന്ന് മുത്തശ്ശി പറയുന്നു. അല്ലാതെ നിന്റെ മോളെ നിന്റെ മോനെ പോലെ ഒരു ഗുണവുമില്ലാത്തവനായിട്ട് പത്മിനിയുടെ മക്കൾ മാറിയിട്ടില്ല. എന്തായാലും എനിക്ക് സമാധാനമായി. കാര്യങ്ങളെല്ലാം നേരെ ചെവി മനസ്സിലാക്കുന്ന ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ ഇവിടെ. അമ്മേ, അവർ വരുൺ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നു എങ്കിൽ അവനോടൊപ്പം ജീവിക്കേണ്ടത് രാധികയാണെന്ന് സൂര്യ പറയുന്നു.
അത് നടത്താനാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലാതെ മുടക്കാനല്ല എന്നും സൂര്യ. ഇന്നലെ രാത്രി മുതൽ പ്രിയങ്കയെ ഇവിടെ കാണാനില്ല. അവൾക്ക് എന്താണ് പറ്റിയതെന്ന് അറിഞ്ഞുകൂടാ. അവൾ എന്തെങ്കിലും ചെയ്തതാണോ എന്ന് പോലും അറിയില്ല എന്നൊക്കെ ടെൻഷനോടെ പത്മിനി പറയുന്നുണ്ട്. നീ പേടിക്കണ്ട, നിനക്ക് ഒരു ജീവിതമുണ്ടെങ്കിൽ അത് രാധികയോടൊപ്പം തന്നെ ആയിരിക്കുമെന്ന് വാക്ക് കൊടുക്കുകയാണ് സൂര്യ വരുണിനോട്. ഇത് നിന്റെ ഏട്ടൻ പറയുന്ന വാക്കാണെന്ന് പറയുമ്പോൾ സന്തോഷത്തോടെ വരുൺ നിൽക്കുന്നു. മുത്തശ്ശിയും അതേ സന്തോഷത്തിൽ നിൽക്കുന്നു. വരുണിനെ കൊണ്ട് അവിടുന്ന് പോയി. ശേഷം കാണിക്കുന്നത് രാധിക ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു പ്രിയങ്കയെ അന്വേഷിച്ച്. ആ സമയത്ത് പോലീസ് വിളിക്കുന്നുണ്ട് രാധികയെ. സി I ആണെന്ന് പറയുമ്പോൾ തന്നെ ടെൻഷൻ ആവുകയാണ് രാധിക. വണ്ടി ഒന്ന് നിർത്താൻ ഓട്ടോ ഡ്രൈവറോട് പറയുന്നുണ്ട്. ഇന്ന് രാവിലെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിയുടെ കത്തികരിഞ്ഞ ശവശരീരം കിട്ടി. ഒരു ബാഗും കണ്ടിരുന്നു അടുത്തു നിന്ന്. അതിൽ നിന്നാണ് നിങ്ങളുടെ നമ്പർ കിട്ടിയത്. അതിൽ നിന്നാണ് വിളിച്ചത്. പിന്നെ നിങ്ങളുടെ രണ്ടു പേരുമാണ് അതിലുണ്ടായിരുന്നത്. ഒന്ന് നിങ്ങളുടെ പേരും പിന്നെ വരുണിന്റെ പേരും. വരുൺ ആരാണെന്ന് ചോദിക്കുമ്പോൾ അതെന്റെ അനുജത്തിയുടെ ഭർത്താവാണെന്ന് പറയുന്നുണ്ട് രാധിക. എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യ്, രണ്ട് ഒരു അയാളെയും കൂട്ടി നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നേക്ക്. ഞങ്ങളെ സംബന്ധിച്ച് തെളിവുകളാണ് പ്രധാനം. എന്തായാലും തെളിവ് കിട്ടിയ സാഹചര്യത്തിൽ വിളിച്ചല്ലേ പറ്റൂ. പിന്നെ നിങ്ങൾ എപ്പോൾ വരുമെന്നൊക്കെ പോലീസ് ചോദിക്കുന്നു. പെട്ടെന്ന് വരുമെന്ന് രാധികയും പറയുന്നു. വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.